ഹലോ ഹായ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് നമ്മുടെ കൊല്ലം കൊട്ടിയത്തുള്ള ഡ്രീംസ് മാളിലോട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ lulu daily ഓപ്പൺ ആയ ഡേ ആണ്. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ലുലു അവിടെ വരുന്നു എന്നായിരുന്നു ആദ്യം കേട്ടത്, പിന്നെ lulu ഡെയിലി ആയി. ഓക്കെ, എന്തായാലും ഒരു സന്തോഷമാണ് കേട്ടോ, നമ്മുടെ നാട്ടിലും ലുലു മോളൊക്കെ വരുന്നല്ലോ. ഇപ്പോൾ എന്തായാലും സൂപ്പർ മാർക്കറ്റ് തുടങ്ങി, ഇനി വഴിയേ വരുമായിരിക്കും. ഓക്കെ, ഞങ്ങളങ്ങനെ സോണി ചേച്ചിയും ഞങ്ങളെ ടീം അംഗങ്ങളെല്ലാം വന്നു കേട്ടോ, എങ്കിലല്ലേ ഒരു രസമുള്ളൂ. അങ്ങനെ അവിടെ ഞങ്ങളൊരു എട്ട് എട്ടരയൊക്കെ ആയി കേട്ടോ എത്തിയപ്പോൾ തന്നെ. നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ടൈമിലും. ഞങ്ങൾ വിചാരിച്ചു ആളൊക്കെ കുറയും എന്നാണ് കരുതിയത്. പക്ഷേ കൊട്ടിയം ഫുള്ള്, കൊട്ടിയമല്ല കൊല്ലം ഫുള്ള് അവിടെ തന്നെ ഉണ്ടെന്ന് കയറി വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. നേരെ ചെല്ലുന്നത് ലുലു ഡെയിലിയിലോട്ടാണ് കേട്ടോ. സൈഡിലേക്ക് ഷോപ്പുകൾ ഓപ്പണായി തുടങ്ങുന്നേ ഉള്ളൂ. താഴെ എനിക്ക് തോന്നുന്നു കെ എഫ് സി ആണ്. ലുലു ഡെയിലിയുടെ ഫ്രണ്ട് സ്പോട്ടാണ് കേട്ടോ ഇത്. ഒരുപാട് ഐറ്റംസ് ഡിസ്കൗണ്ട് ഓഫേഴ്സിൽ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. യൂഷ്വലി എല്ലാ ലുലുവിലും ഡിസ്കൗണ്ട് ഒത്തിരി എപ്പോഴും പ്രോഡക്ട്സ് ഇടാറുണ്ട്. പക്ഷേ നമുക്കിതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം എന്താ, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഇത്രയും വിലക്കുറവിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. സോണി ചേച്ചി ഇതൊക്കെ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണെന്നാണ് എന്നോട് പറയുന്നത്. അങ്ങനെ എന്തായാലും സോണി ചേച്ചി രഞ്ജിത്തേട്ടനും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് പോകാം, ഇപ്പം നല്ല തിരക്കായിരിക്കുമെന്ന് രഞ്ജിത്തേട്ടൻ നേരത്തെ പറഞ്ഞു. എന്നാലും എനിക്ക് സോണി ചേച്ചിക്കും പാറുവിനും ഒരു വെപ്രാളം, ലുലു നമ്മുടെ അടുത്ത് വന്നിട്ട് പോയി കണ്ടില്ലെങ്കിലോ. അങ്ങനെ ദാ എല്ലാത്തിനെയും പിടിച്ച് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് സോണി ചേച്ചി പറയുന്നത് ഇത്രയും നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ ദാ ഡിസ്കൗണ്ടിൽ വന്നിട്ടുണ്ട്, പാഡൊക്കെ നല്ല ഓഫറിൽ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് കിണിക്കുകയാണ്. അടുത്തത് നട്ട്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ലുലുവിൽ നമ്മൾ എവിടെ പോയാലും അവരുടെ നട്ട്സിന് നല്ല ഓഫറുമാണ്, നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ഞാനിപ്പോൾ അടുത്തിടെ മേടിച്ചായിരുന്നു. എനിക്ക് അത്രയ്ക്കങ്ങോട്ട് എന്താണ് ഡ്രൈ ഫ്രൂട്ട്സ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ എപ്പോഴും വാങ്ങാറുണ്ട്. ടേസ്റ്റി നിബിൾസിൻ്റെ കാര്യം പറയണ്ട, നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ മേടിക്കാനായിട്ട് ഞങ്ങൾ പെൻഡിങ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്താണല്ലോ, ഇപ്പം നമുക്ക് ഓടി ഓടി വന്ന് വാങ്ങാമല്ലോ. അങ്ങനെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഞാൻ തപ്പി നടക്കുമായിരുന്നു, അതും കിട്ടി.
ചേച്ചി പറയുന്നത് ഇത് അടിപൊളിയാണെന്ന്.
ഗൈസ്, കസ്റ്റാർഡ് അടിപൊളി. എന്റെ മോതാണിക്ക് കസ്റ്റാർഡ് അടിപൊളിയാണ് ഗൈസ്. ശ്രീകുട്ടിക്ക് ഫേവറേറ്റാ.
അങ്ങനത്തെ വെറൈറ്റി ചമ്മന്തിപ്പൊടികളും എന്താണ് കൊഞ്ച് ചമ്മന്തി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. പിന്നെ ഇതാ ഈ മസാലക്കൂട്ട്, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. അത് നമ്മൾ പറയണ്ടല്ലോ, ലുലു ആണല്ലോ. ഇതാ ഇത് കണ്ടോ, ഇതെനിക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സോണി ചേച്ചി ഇതെടുത്ത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ആരായാലും എടുത്തു പോകും. അങ്ങനത്തെ പിള്ളേർ സെറ്റിനെ എല്ലാം നമ്മൾ ഈ ട്രോളിക്കകത്താക്കിയിട്ടുണ്ട്. കാണാതെ പോയില്ലേ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെയൊക്കെ നട്ട്സും കാര്യങ്ങളും എല്ലാം തൂക്കി കൊടുക്കുവാണ്. നല്ല റഷാണ് കേട്ടോ, ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ട്.
The cake ഐറ്റംസിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. എവിടെ ചെന്നാലും ഞങ്ങൾ ഇതൊക്കെ ഒന്ന് നോക്കുക, ഫോട്ടോ എടുക്കുക. ഒരുപാട് കഴിക്കാൻ ഞങ്ങളിപ്പോൾ ശ്രമിക്കാറില്ല. പിന്നെ ഇത് അടിപൊളിയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. എന്താണ് ഹെൽത്തി ആയിട്ടുള്ള ഗ്ലൂട്ടാത്തിയോൺ ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ ദാ ഇവിടെ കാണുന്ന സംഗതികളൊക്കെ ആ ചോക്ലേറ്റ്സിൻ്റെയൊക്കെ വൻ നിര തന്നെയുണ്ട്. ഇവിടെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സിൻ്റെ കുറവുണ്ട് കേട്ടോ, ആ ഒരു ഭാഗത്ത് മാത്രം. തുടക്കമല്ലേ, അവിടെ റെഡിയാക്കിക്കോളും. അപ്പം അത് കഴിഞ്ഞ് ദാ നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് കണ്ട് കണ്ട് വരുവാണ്. നമ്മുടെ കൊച്ചിയിലെ പോലെയും ട്രിവാൻഡ്രം പോലെ തന്നെയാണ് ഇവിടെ ഉള്ളതെല്ലാം. ഇത് നമ്മുടെ ഫ്രൂട്ട്സ് കട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് വെജിറ്റബിൾ കട്ട്സിൻ്റെ സലാഡ് ഉണ്ടായിരുന്നു. അതും പാറു എടുത്തു, സോൺ ചേച്ചിയും സാലഡ്സിൻ്റെ ഓരോ ടിന്ന് എടുത്തു. ഞാനാദ്യം എടുത്ത് നോക്കി. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് ക്യാരറ്റും കുക്കുമ്പറും വാങ്ങി കട്ട് ചെയ്യാടി എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ദാ ഈ കാണുന്ന ആൾ തിരക്ക് കണ്ടോ, എൻ്റെ ദൈവമേ നല്ല തിരക്കുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഞാൻ പാറുവിനെയും വിനോദിനെയും ഇവിടെ ജസ്റ്റ് ഒന്ന് കണ്ടതായി ഞാൻ ചെറുതായിട്ടൊന്ന് ഓർക്കുന്നു കണ്ടു, അവരെ ഈ ഒരു ഭാഗത്തായിട്ട്. കാരണം എന്തോ അവിടെ നിന്ന് വാങ്ങുന്നത് കണ്ടു, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷെ അവരിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അടുത്തത് അടുത്ത തിക്കിലും തിരക്കിലുമാണ്. ഇവിടെയൊക്കെ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും വൻ നിര തന്നെയുണ്ട്. എല്ലാം നല്ല ഫ്രഷ് ആൻഡ് നീറ്റായിട്ടിരിക്കുകയാണ്. തുടക്കം ആയതുകൊണ്ടല്ല, നമ്മൾ ട്രിവാൻഡ്രം ആയാലും കൊച്ചി ആയാലും ലുലു ചെല്ലുമ്പോൾ ഒരു ഫ്രഷ്നെസ് സത്യം പറഞ്ഞാൽ അതിവിടെയും അവർ എന്താണ് പാസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദാ നല്ല തിരക്കുണ്ട്. ഇനിയൊന്ന് സമാധാനമായിട്ട് ഒരു ദിവസം ഇവിടേക്ക് വരണം എന്നെൻ്റെ മനസ്സിൽ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദാ പിള്ളേർ സേഫാണ്. കുട്ടികളെയൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോവാതിരിക്കുകയാണ് ബെറ്റർ കുറച്ച് ദിവസത്തേക്ക്. കാരണം ഈ ക്രിസ്മസും ന്യൂ ഇയറും ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. കൊണ്ടുപോകുന്നെങ്കിൽ അവരുടെ ഗോൾഡും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് സേഫ് ചെയ്ത് വെക്കുക. നല്ല തിരക്കുണ്ട്. പിന്നെ എന്താണ് വെജിറ്റബിൾസിനായാലും ഫ്രൂട്ട്സിനായാലും അവർ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ഓഫേഴ്സൊക്കെ ഇപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങാനുള്ള നമുക്ക് തോന്നും അമ്മാതിരി ഓഫേഴ്സൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. അപ്പം ഫ്രഷ് ആയതുകൊണ്ട് ആരായാലും വാങ്ങിപ്പോവും. ഞങ്ങളും അതേ കണക്കാണ്. ദൈവം അപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറ മേടിച്ചിട്ട് ഫോട്ടോ എടുത്ത് തരാം, വീഡിയോ എടുത്ത് തരാമെന്നും പറഞ്ഞ് അലച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്തത് കണ്ട അടുത്തതിലേക്ക് എൻ്റെ കണ്ണുപോയി. അങ്ങനെ എന്തായാലും ഞങ്ങളിങ്ങനെ ഷോപ്പിങ്ങിന് ഇതാ തകർത്ത് തിമിർത്ത് നടക്കുവാണ്. അപ്പോൾ ഇതാ ഇടയ്ക്ക് വെച്ച് ഇവരെയൊക്കെ മിസ്സാവുന്നുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നമ്മൾ മിസ്സായി പോവും, അമ്മാതിരി തിരക്കാണ്. പിന്നെ ഞങ്ങളിതാ കുക്കുംബറും ക്യാരറ്റും വാങ്ങണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞങ്ങളുടെ സ്പോട്ടെത്തി. അവിടുന്ന് കുറച്ച് ഇത് എല്ലാം നല്ല നമ്മൾ സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നാലേ ഒന്നോ രണ്ടോ ഫ്രഷായിട്ട് കിടക്കും. പക്ഷേ ഇവിടെ അങ്ങനല്ല, എല്ലാം ഫ്രഷാണ്. ഏത് വേണമെങ്കിലും എടുക്കാൻ തോന്നും. അങ്ങനെ ദാ ഞങ്ങൾ തകർത്ത് തിമിർത്ത് എല്ലാം പറക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഒരു തീയും കൂടെ പറക്കി എടുക്കുവാണ്.
അപ്പോൾ ഇവളുടെ അച്ഛനെയും അമ്മയും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഈ പറക്കലിൽ നടക്കുന്നത്. അങ്ങനെ ദാ അടുത്ത സെക്ഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ ബെറീസ് ഇരിപ്പുണ്ട് കേട്ടോ. സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, ദാ ഇതൊക്കെ കുറേ എന്തോ വൈറ്റ് കറൻസ്. ഇത് പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല. റാസ്ബെറിയൊക്കെ നമ്മൾ എല്ലായിടത്തും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സാധനം സ്ട്രോബെറി എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല അതിന് കുറച്ച് റേറ്റ് കൂടി. അതുകൊണ്ട് ഞാൻ പയ്യെ അവിടെ അങ്ങ് വെച്ചു, അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ. അപ്പം അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. കൂടെ വന്നവരെ ഇടയ്ക്കിടയ്ക്ക് ദാ മിന്നായം പോലെ എവിടെയെങ്കിലും വെച്ച് കാണാറുണ്ട്. അപ്പോൾ ദാ ഞങ്ങൾ ഡേറ്റ്സിൻ്റെ സ്ഥലത്തെത്തി. അവിടെ നിന്ന് രണ്ട് ഡേറ്റ്സ് എടുത്ത് ഞാൻ വായിലിട്ട് കേട്ടോ. അങ്ങനെ ദാ അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. ഇനിയും നമ്മുടെ കൂടെ വന്നവരെ ഇടയ്ക്കിടയ്ക്ക് മിസ്സാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഈ താഴത്തെ ഫ്ലോറ്, അതായത് ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ള് നമ്മുടെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കേക്ക് ഐറ്റംസ്, അങ്ങനെയുള്ള പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങളും ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഡിസ്കൗണ്ട് ഓഫറുള്ള പ്രോഡക്ട്സും ഗ്രൗണ്ട് ഫ്ലോറിലാണ് വെച്ചിരിക്കുന്നത്. മീറ്റ്സ് ആയാലും മീറ്റ്സിൻ്റെ സെക്ഷനിലോട്ട് വന്നില്ല. ഈ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻ തന്നെ അവസാനിച്ചിട്ടില്ല കേട്ടോ, കുറേ ഉണ്ട്. നമ്മളത് കണ്ട് കണ്ട് വരികയാണ്. ആപ്പിളായാലും ഒത്തിരി വെറൈറ്റി ഐറ്റംസ് അവർ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഓരോന്നും കുറച്ചധികം സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി. വെറുതെ പോയതാണ്, ഉദ്ഘാടന ദിവസം ഒന്ന് കണ്ടു വരാലോ എന്നും പറഞ്ഞ് വെറുതെ ഇരുന്ന സോണി ചേച്ചിയും കുത്തിപ്പൊക്കിയാണ് ഞങ്ങൾ വന്നത്. ഇതാ അടുത്തത് സോണി ചേച്ചി പറഞ്ഞു, ഇതാ ഇവിടെ എന്താണ് ലെമൺ, നല്ല ഫ്രഷ് ലെമൺ ആണെന്ന് പറഞ്ഞു ചേച്ചി. നല്ല അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പക്ഷേ അബ്യൂ ബ്രൂട്ട് ഫ്രൂട്ട് അതും വാങ്ങിച്ചില്ല. പക്ഷേ ലെമൺ വാങ്ങിച്ചു കേട്ടോ. ആകെ രണ്ടേ രണ്ടെണ്ണം. അത് ജ്യൂസ് അടിച്ചാൽ, ലെമൺ ജ്യൂസ് അടിച്ചാൽ സൂപ്പറാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പോയത് മീറ്റ് സെക്ഷനിലോട്ടാണ്. ദാ മീറ്റ് ഇതാ ഇവിടുന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. കക്കയാണ് എൻ്റെ മെയിൻ. ഈ കക്ക കണ്ടോ, നീല കക്കയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് കാണുന്നത്. ആദ്യമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനൊരു സാധനം. അപ്പം ആ ഐറ്റം വേറെ ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളിപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി കേട്ടോ. സാധാരണ ഫസ്റ്റ് ഡേ ഒക്കെ ആയതുകൊണ്ടായിരിക്കും ലുലുവിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞ് മിഡ് നൈറ്റ് കഴിഞ്ഞ് നല്ല ഓഫേഴ്സ് ഇടും. അപ്പം ഫസ്റ്റ് ഡേ ഇവിടെ സത്യം പറഞ്ഞാൽ പതിനൊന്നര ആയിട്ട് നല്ല തിരക്കുണ്ട്. ഞാൻ ഈ ഈ വീഡിയോ ഒക്കെ എടുക്കപ്പെട്ട പാട് എനിക്കും അറിയാം, ദൈവത്തിനെ അറിയാം. ഇടി കൂടിയാണ്. അതായത് കേട്ടോ, കുറച്ച് പീസുകളാണ് കേട്ടോ. അത് ട്വൻറ്റി സെവൻ ഇരുപത്തേഴ് രൂപ മാത്രമാണുള്ളത്. എനിക്ക് തോന്നുന്നു കുറച്ച് പീസുകളാണുള്ളത്. അങ്ങനെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ലാമ്പ് ആടിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലെ വീഡിയോ ആയിട്ട് വഴിയേ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.